നാട്ടുകാർ വേഴാമ്പലിനെ പോലെ കാത്തുകാത്തിരുന്ന റോഡ് യാഥാർത്ഥ്യമായി. എന്നാൽ നിർമ്മാണം പൂർത്തിയായി 2 മാസം പിന്നിട്ടപ്പോൾ തന്നെ റോഡ് തകർന്നു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് കാക്കാഴം മുരളിമുക്ക് മുതൽ ദേശീയപാത വരെയുള്ള റോഡാണ് തകർന്നത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 64 ലക്ഷം രൂപ ചെലവിലാണ് 800 മീറ്റർ റോഡ് പുനർനിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. നിർമ്മാണത്തിനായി 2 വർഷം മുമ്പ് റോഡ് പൊളിച്ചിട്ടതാണ്. പിന്നീട് കാൽനട യാത്ര പോലും സാധിക്കാത്ത സ്ഥിതിയായി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നിർമ്മാണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ഏതാനും മാസം മുൻപ് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുകയും ചെയ്തു. റോഡ് യാഥാർത്ഥ്യമാക്കുവാൻ നാട്ടുകാർ സെക്രട്ടേറിയറ്റ് പടി വരെ കടന്നു. എംഎൽഎ ഉൾപ്പെടെയുള്ളവർക്ക് പലതവണ പരാതി നൽകി. ഒടുവിൽ എംഎൽഎ ഇടപെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷമാണ് ടാറിംഗ് ജോലികൾ ആരംഭിച്ചത്.
അതിൻ്റെ 2 വർഷക്കാലം ഞങ്ങൾ വളരെയധികം കാത്തിരുന്നു. ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു 10-15 സ്കൂളുകളും നൂറുകണക്കിന് ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ റോഡ് 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കിട്ടിയത്. ഇന്നിതിൻ്റെ അവസ്ഥ കാലുകൊണ്ട് ചവിട്ടിയാൽ തെന്നിപ്പോണ രീതിയിലാണ് ഈ റോഡ് പണിതിട്ടിരിക്കുന്നത്. ഇതിനൊരു തീരുമാനം ഏതെങ്കിലും തരത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഈ സ്കൂൾ തുറക്കാൻ പോവാണ്. നമ്മുടെ കുട്ടികൾ ഒരുപാട് പിന്നെ കുട്ടികൾ ബസ്സുകളൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്നതാണ്. ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം കണ്ടു തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
2 മാസം മുൻപ് ടാറിംഗ് പൂർത്തീകരിക്കുകയും ചെയ്തു. 3 മീറ്റർ വീതിയിൽ ടാറിങ്ങും ഇരുവശത്ത് അര മീറ്റർ വീതം കോൺക്രീറ്റ് ചെയ്യുമെന്നുമായിരുന്നു കരാറിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ടാറിംഗ് പൂർത്തിയായതോടെ കരാറുകാരൻ കടന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡിന്റെ ഇരുഭാഗത്തുമുള്ള കോൺക്രീറ്റ് യാഥാർത്ഥ്യമായില്ല.
അന്ന് മുതൽ ഈ രണ്ട് സൈഡും അന്ന് ഇതിൽ എസ്റ്റിമേറ്റ് പറഞ്ഞിരിക്കുന്നത് 3 മീറ്റർ റോഡും അപ്പുറം അപ്പുറം അര മീറ്റർ വീതം കോൺക്രീറ്റുമാണ്. ആ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ സമയത്ത് പല കുറി ഞങ്ങൾ അത് സമീപിക്കേണ്ട എല്ലാവരും സമീപിച്ചു. എന്നിട്ടും ഇതിനൊരു തീരുമാനമായിട്ടില്ല. കോൺക്രീറ്റ് തന്നെയല്ല, ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്ന റോഡ് ഇതുപോലെ. അവർ പറഞ്ഞ എസ്റ്റിമേറ്റ് പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്തിരിക്കുന്നു പറഞ്ഞു. പക്ഷേ ഇത് യാതൊരു രീതിയിലും നടപടിയാകുന്നില്ല. ഇപ്പോൾ ഇതാണ് സ്ഥിതി. ഇനി ഒരു സ്കൂൾ ഉടനെ തുറക്കാറായി. ഇപ്പോൾ ബസ്സുകൾ വരും. ഇവിടെ നിന്ന് മുരളിമയ്ക്ക് പോകുന്ന ബസ് അതുപോലെ തിരിച്ചു വരേണ്ടതാണ്. ഒരു ബസ് പോകാൻ സ്ഥലമില്ലാത്ത രണ്ട് ബസ് വന്ന് എങ്ങനെ പോകും? അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ റോഡെ കൊണ്ട് ആക്കേണ്ട സ്ഥിതി വെച്ചു. അപ്പോൾ ഇത് അധികാരികൾ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഇതിന് പരിഹാരമാർഗമാക്കി തരണം.
ടാർ ചെയ്ത പല ഭാഗവും തകർന്നു. ചെറിയ കമ്പ് കൊണ്ട് കുത്തിയാൽ പോലും കുഴിഞ്ഞു പോകുന്ന രീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി സ്കൂൾ തുറക്കുന്നതോടെ 15-ഓളം സ്കൂൾ ബസ്സുകളാണ് ഇതിലൂടെ ഓടുന്നത്. ഇപ്പോൾ തന്നെ ഇരുചക്ര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. കാലുകൊണ്ട് നല്ലതുപോലെ ചവിട്ടിയാൽ കുഴിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ് റോഡ്. കാത്തുകാത്ത് ലഭിച്ച റോഡ് മാസങ്ങൾ കൊണ്ട് തകർന്നതോടെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ.
നല്ല രീതിയിൽ വരട്ടെ എന്നുള്ള എംഎൽഎ വരെ ഇടപെട്ട് റോഡ് ടാർ ചെയ്യാൻ വേണ്ടി ഇടപെട്ട കാരണം എല്ലാവരും വിചാരിച്ച് നല്ല വൃത്തിയായിട്ട് ചെയ്യുമെന്ന്. ഈ 4 മീറ്ററിലധികമുള്ള ഈ റോഡ് ഏകദേശം ഇപ്പോൾ ഒരു 3 മീറ്ററേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യുമെന്ന് ഉടനെ ഉടനെ കോൺക്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പേ ഒരു രണ്ട് സ്കൂൾ ബസ്സൊക്കെ വളരെ സുഖമായിട്ട് ഈസി ആയിട്ട് പാസ് ചെയ്തുകൊണ്ടിരുന്ന റോഡാണ്. ഇപ്പോൾ ഒരു രണ്ട് ഓട്ടോറിക്ഷകർക്ക് പോലും സൈഡ് കൊടുത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ജൂൺ 1-ാം ഇപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇതിലെ കൂടെ ഉള്ള യാത്ര ഭയങ്കര ദുഷ്കരമായിരിക്കും. കാരണം ഒരു സാധാരണ ഈ സ്കൂൾ ബസ് വന്നു കഴിഞ്ഞാൽ അടുത്ത ബസ്സിന് സൈഡ് കൊടുത്ത് പോകാൻ പറ്റത്തില്ല. അതനുസരിച്ച് ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം എന്തായാലും ഇത് പിന്നെ ഈ നല്ല രീതിയിൽ വരട്ടെ എന്ന് വെച്ചാൽ ആരും ഇത് ഒരു പരാതി പോലും പറയാറുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റോഡ് ഇപ്പം ഉടനെ വൃത്തിയാക്കി തരിക. ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വൃത്തിയാക്കുക. ഒന്നെങ്കിൽ ഇതിൻ്റെ റീടാറിങ് ചെയ്യേണ്ട ഭാഗത്ത് പാച്ച് വർക്കാണല്ലോ എന്തെങ്കിലും ചെയ്യുക. രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ 1-ാം തീയതി മുതൽ ഇതിലുള്ള യാത്ര ഭയങ്കര ദുഷ്കരമായിരിക്കും.